ബാറസീറെ 23-ാം അധ്യായം 1 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. എൻ്റെ പിതാവായ ദൈവമേ, എൻ്റെ ജീവന്റെ നാഥ, ഇവ നിമിത്തമായി എനിക്ക് ഇടർച്ച വരുത്തരുതേ. എൻ്റെ ചിന്തയെ നയിക്കുവാൻ ഒരു ചാട്ടയും എൻ്റെ ഹൃദയത്തിന് അഭ്യസനത്തിൻ്റെ വടിയും ആരെങ്കിലും എനിക്ക് തന്നിരുന്നെങ്കിൽ എൻ്റെ പാപങ്ങളിൽ മേൽ ദൈവം എന്നോട് കരുണ ചെയ്യും. അവരുടെ സമൂഹങ്ങളിൽ അവർ വർദ്ധിക്കുകയില്ല. അവർ എനിക്ക് നാശം വരുത്തുവാൻ ആഗ്രഹിക്കുകയുമില്ല. എൻ്റെ പാപങ്ങൾ വർദ്ധിച്ചും എൻ്റെ തെറ്റുകൾ ശക്തിപ്പെട്ടും വരുവാനിടയാകരുതേ. ശത്രുവിനെ ഞാൻ അടിമപ്പെടരുതേ. വിരോധി എന്നെ പ്രതി സന്തോഷിക്കുകയും അരുതേ. എൻ്റെ പിതാവാം ദൈവമേ, എൻ്റെ ജീവൻ്റെ നായക, അവരുടെ വഞ്ചനയ്ക്ക് എന്നെ ഏൽപ്പിക്കരുതേ. ഉന്നതഭാവമുള്ള നോട്ടം എനിക്ക് തരരുതേ. ഭോഗാസക്തിയുള്ള മനസ്സ് എന്നിൽ നിന്ന് അകറ്റണമേ. നല്ല കാര്യങ്ങളിൽ നിന്ന് എന്നെ മാറ്റരുതേ. ജഡമോഹം എന്നെ അടിമപ്പെടുത്തരുതേ. നിഗളമുള്ള മനസ്സ് എൻ്റെ മേൽ അധികാരപ്പെടരുതേ. എൻ്റെ മക്കളെ, എൻ്റെ വായിൽ നിന്നുള്ള ഉപദേശം കേൾക്കുവിൻ, സൂക്ഷിച്ചിരിപ്പിൻ, അതൊരിക്കലും നിസ്സാരമാക്കരുത്. ദുഷ്ടൻ അവൻ്റെ സംസാരം കൊണ്ട് തന്നെ പിടിക്കപ്പെടും. ഭോഷൻ പ്രതിജ്ഞ ചെയ്തതിൽ നിന്ന് ഇടറിപ്പോകുന്നു. നിന്റെ വായല്ല നിന്നെ പഠിപ്പിക്കേണ്ടത്. വിധികർത്താക്കളുടെ ഇടയിൽ നീ ഇരിക്കരുത്. എന്തെന്നാൽ ഇടവിടാതെ സത്യം ചെയ്യുന്നവൻ അതുമൂലം ശിക്ഷ കൂടാതെ നിരപരാധിയാകുന്നില്ല. ആണയിട്ടിട്ടും വ്യാജം പറയുന്നവൻ അവൻ്റെ തെറ്റുകളിൽ നിന്നും നിരപരാധിയാകുകയില്ല. എപ്പോഴും ആണയിടുന്നവൻ അകൃത്യങ്ങൾ സമ്പാദിച്ചു വയ്ക്കുകയാണ്. അവൻ്റെ ഭവനത്തിൽ നിന്ന് കലഹം ഒരിക്കലും ഇല്ലാതാകുകയില്ല. വഞ്ചനാപൂർവമായിട്ടാണ് ആണയിടുന്നതെങ്കിൽ അവൻ്റെ പാപം അവൻ്റെ മേലിരിക്കും. അവനിൽ സത്യമുണ്ടെങ്കിൽ അവൻ ആണയിടേണ്ട ആവശ്യമേയില്ല. എപ്പോഴും ആണയിടുന്നവൻ നിഷിദ്ധൻ, അവൻ നിരപരാധി ആകെയില്ല. യാക്കോബിൻ്റെ അവകാശത്തിൽ അവൻ കാണപ്പെടുകയുമില്ല. കർത്താവെ, നിന്നെ സ്നേഹിച്ച സഹദേന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.